നിലവിൽ ആരോഗ്യവാനാണ് കടുവ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു സുമാർ 2 to 3 വയസ്സ് പ്രായമുള്ള കടുവയായിട്ടാണ് കാണുന്നത്. വേറെ പ്രശ്നങ്ങളൊന്നും നിലവിലില്ല.
ഓക്കെ, അപ്പം നമ്മൾ ഇനി അടുത്ത നടപടികൾ എന്തൊക്കെയായിരിക്കും ഇതിനെ?
ഇതിന് തൊട്ട് ഞാൻ പറഞ്ഞല്ലോ, തൊട്ടടുത്ത ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് മാറ്റിയിട്ട് അവിടെ അതിൻ്റെ ആരോഗ്യ പരിശോധന, വെറ്റിനറി ടീമുണ്ട്, 4 വെറ്റിനറി സർജൻസ് ഉണ്ട് നമ്മുടെ കൂടെ. അപ്പോൾ അവർ അതിൻ്റെ ആരോഗ്യ പരിശോധന നടത്തിയതിന് ശേഷം ചീഫ് വൈൽഡ് വാർഡനുമായിട്ട് ഞങ്ങൾ കൺസൾട്ട് ചെയ്യും. ചീഫ് വൈൽഡ് വാർഡനാണ് ഇതിൻ്റെ ഒരു അന്തിമ തീരുമാനം എടുക്കേണ്ടത്.
ഈ മരുന്ന് എത്രയാണ് നമ്മൾ ഇതിന്റെ ഡോസ് എടുത്തത് അടക്കം?
നമ്മളിപ്പോൾ 1 ml കൊടുത്തിട്ടുള്ള സൈലസിൻ എന്ന് പറഞ്ഞ മരുന്നാണ് 1 ml ആണ് കൊടുത്തത്. അത് ഒരു മീഡിയം ഡോസാണ്. നമുക്ക് ആ ഒരു ഇതിൽ തന്നെ മയങ്ങി കിട്ടി. പിന്നെ അനിമൽ കുറച്ച് വീക്കാണ്, രാവിലെ തൊട്ട് കണ്ടി കിടക്കുന്നതുകൊണ്ട് ലേശം കുറച്ചൊരു വീക്കായിരുന്നു.
ഇനി എന്തൊക്കെയാണ് സാർ നടപടികൾ?
ആരോഗ്യ പരിശോധന നടത്തും, ബാക്കി കാര്യങ്ങൾ ചീഫ് വൈൽഡ് വാർഡിൻ്റെ അനുമതിയോടെ തീരുമാനിക്കും.
എത്ര പ്രായമുണ്ട് സാറേ ഇതിന്?
ഉദ്ദേശം 2 to 3 വയസ്സിൻ്റെ പ്രായമാണ് കണക്കാക്കുന്നത്.
എത്ര തൂക്കം കാണും ഇതിന്?
150 to 200 കിലോയുടെ അടുത്ത്.
പരിക്കുകളൊന്നും
നിലവിൽ പ്രത്യക്ഷത്തിൽ പരിക്കുകളൊന്നും കാണുന്നില്ല നമ്മൾ.
ഇതിനെവിടെയായിരിക്കും ഇനിയിപ്പം കൊണ്ട്?
അത് ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ ആരോഗ്യ പരിശോധന നടത്തി ആ കാര്യം നമ്മൾ ചീഫ് വൈൽഡ് വാർഡൻ അറിയിച്ച് ചീഫ് വൈൽഡ് വാർഡൻ്റെ ഒരു അനുമതിയോട് കൂടി മാത്രമേ തീരുമാനമെടുക്കുകയുള്ളൂ.